ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പവിത്രത്തിൻ്റെ കഥ പറയാം. പവിത്രത്തിൻ്റെ കഥ പറയുന്നത് നമ്മുടെ വേദ ഇങ്ങനെ ഉമർത്തിരുന്നിട്ട് ഇങ്ങനെ ഫോണിലിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അപ്പുക്കുട്ടി വന്നിങ്ങനെ ഒളിഞ്ഞ് നിന്ന് നോക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഓടി വരികയാണ്. അപ്പോൾ ചോദിക്കും, പിന്നെ വേദച്ചെറിയമ്മ എന്താ അവിടെ ഇരിക്കണ നിൽക്കുമ്പോൾ ഓ വെറുതെ ഇരിക്കുകയാണെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഒരു ഉമ്മ കൊടുക്കുകയാണ് വേദയുടെ കവിളിൽ. അപ്പം ഇതെന്തിനാ ചോദിക്കുമ്പോൾ പറയും, വെക്കേഷനാണെങ്കിൽ എന്നെ കൂട്ടിയും കൊണ്ട് വന്നില്ലേ അതിനാന്ന് പറയും. അപ്പോൾ പറയും, ഇനി വെക്കേഷനല്ല മോളെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്താൻ ഞാൻ നോക്കുന്നുണ്ട്. ആണോ എന്ന് ചോദിക്കും കുട്ടി. ആ നിർത്തണം എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ പക്ഷേ വേദച്ചെറിയമ്മ പറയുന്ന കാര്യങ്ങൾ മോള് ചെയ്യണം എന്ന് പറയും. അപ്പോൾ എന്താണെന്നറിയും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് വേദച്ചെറിയമ്മ പറയുക, അത് ചെയ്യണം എന്നറിയും. ആ ചെയ്യാമെന്നറിയും. ആ അപ്പോൾ എനിക്ക് ഒരാളോട് ചോദിക്കാനുണ്ട് ഇനി എന്ന് പറയും. അപ്പോൾ അത് ആരാന്ന് ചോദിക്കും. അത് ഡിങ്ക ഭഗവാനാണെന്ന് പറയും. അപ്പോൾ ഡിങ്ക ഭഗവാനോ, ആ അങ്ങനെ ഒരു ഭഗവാനുണ്ടോ ചോദിക്കുമ്പോൾ ആ പിന്നെ ഉണ്ട് പറയും വേദ. അപ്പോൾ ശിവഭഗവാനെക്കാട്ടിലും വലുതാണ് ചോദിക്കുമ്പോൾ അയ്യോ അത് ശരിക്കുള്ള ഭഗവാനല്ലേ ശിവഭഗവാൻ, ഇത് സാധാരണ ഒരു ഡിങ്ക ഭഗവാൻ, എനിക്ക് തോന്നുന്നു അത് നമ്മുടെ വിക്രമിനെയാണ് പറഞ്ഞതെന്നാണ്. അപ്പോൾ ആ എന്നറിയും. അപ്പോൾ പറയും, പക്ഷേ മോള് ഞാൻ കഥകൾ ചോദിക്കും മോളോട്, മോൾക്ക് കഥ പറയാൻ ഇഷ്ടമാണോ ചോദിക്കുമ്പോൾ ഇഷ്ടമാണോ പറയും. അപ്പോൾ ആദ്യം കുട്ടി പറയും, എന്തിനാ വേദച്ചെറിയമ്മ ഇവിടെ കിടക്കണ ചോദിക്കും ഹാളിൽ. അത് വെറുതെ അറിയും. എന്നാൽ ഞാനും കിടക്കട്ടെ വേദച്ചെറിയമ്മയുടെ കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഓ അതിനെന്താന്ന് പറയും. അമ്മ പറഞ്ഞു പിന്നെ വേദച്ചെറിയമ്മയ്ക്ക് ഒരുപാട് കഥകൾ പറയാനറിയാം എന്ന്, അപ്പോൾ എനിക്ക് കഥകളൊക്കെ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. പിന്നെന്താ കഥകൾ പറഞ്ഞു തരാമല്ലോ പറയും. അപ്പോൾ പറയും, എന്നാൽ എനിക്കിപ്പോൾ ഒരു കഥ പറഞ്ഞു തരുമോ ചോദിക്കും. ആ പറഞ്ഞു തരാമെന്ന് പറയും. അപ്പോൾ പിന്നെ പക്ഷേ ഒന്നുണ്ട്, ഞാൻ പറയുന്ന കഥയിൽ അവസാനം ഞാനൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയണം എന്ന് പറയും കേട്ടോ. അപ്പോൾ കുട്ടി പറയും, ആ ഈ വിക്രമാദിത്യ കഥകളിൽ വേതാളം പിന്നെ കഥ പറഞ്ഞു കഴിയുമ്പോൾ ഒരു ചോദ്യം ചോദിക്കില്ലേ, അതുപോലെയല്ലേ, വെറുതെ അല്ല ചെറിയച്ഛൻ വേദച്ചെറിയമ്മേനെ വേതാളം എന്ന് വിളിക്കുന്നതല്ലേ എന്നറിയാം. അപ്പോൾ അമ്പടി ഈ കാന്താരി എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് കേട്ടോ ചെറിയമ്മയും കുട്ടിയും തമ്മിലുള്ളത്. അപ്പോൾ എന്നാൽ നീ ഇവിടെ ഇരിക്കുക, ഞാൻ കഥ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് വേദ കഥ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് ശ്രീജി അങ്ങോട്ട് വരും. അപ്പോൾ ഒരാളിങ്ങനെ ഒരു വ്യാപാരി, ഒരു കച്ചവടക്കാരൻ കുതിരപ്പുറത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നടന്ന് നടന്ന് പോകുന്നുണ്ടാവും. നടന്ന് പോകുന്ന സമയത്ത് അയാളങ്ങനെ ആകെ അങ്ങനെ വെയിലൊക്കെ കൊണ്ടാകെ ക്ഷീണിച്ച് പോകുമ്പോൾ ഈ കുതിരപ്പുറത്ത് പോണ ആൾക്ക് അത് കാണുമ്പോൾ സങ്കടം തോന്നും. സങ്കടം തോന്നുമ്പോൾ അയാൾ പറയും, കുതിരയെ നിർത്തിയിട്ട് പറയും, കയറിക്കോളാം, ഞാൻ അവിടെ ടൗണിൽ കൊണ്ട് ഇറക്കി തരാമെന്ന് പറയും. അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പിന്നിൽ കുതിര പുറത്ത് പിറകിൽ കയറിയിരിക്കും കുതിരയുടെ. അപ്പോൾ ഇയാൾ വ്യാപാരി മുന്നിലും മറ്റാൾ പിറകിലും. അങ്ങനെ പോയി ടൗണിൽ ചെന്നിട്ട് ഇയാളോട് ഇറങ്ങിക്കോളാൻ പറയുമ്പോൾ ഇയാൾ പറയും, ഇറങ്ങില്ല, ഇത് എൻ്റെ കുതിരയാണ്, നീ ഇറങ്ങുമെന്ന് പറയും. അതായത് വഴിയിൽ നിന്ന് കയറ്റിയ ആൾ, കയറിയ ആൾ പറയും. അപ്പോൾ പറയും, അതെങ്ങനെ ശരിയാ, ഇത് എൻ്റെ കുതിരയല്ലേ എന്ന് പറയുമ്പോൾ അല്ല പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ തർക്കം മൂത്തു. അപ്പോൾ കാണുന്നവർക്കറിയില്ലല്ലോ ഇത് ആരുടെ കുതിരയാന്നുള്ളത്. അപ്പോൾ അങ്ങനെ തർക്കം മൂത്തു. അങ്ങനെ രാജാവിൻ്റെ മുന്നിൽ ചെല്ലും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും, ഇത് രണ്ടുപേരും പറയും ഇത് എൻ്റെ കുതിരയാണ്, ഇത് എൻ്റെ കുതിരയെന്ന് പറയും. അവസാനം പറയും ശരി എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ കുതിരേനെ ഇവിടെ നിർത്തിയിട്ട് പോവും, എന്നിട്ട് നാളെ വരൂ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുകയാണ്. അങ്ങനെ പിന്നെ കുതിരേനെ അപ്പോൾ പിറ്റേ ദിവസം അവർ ചെല്ലുമ്പോൾ നിറയെ കുറേ കുതിരകളെ കെട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ ഇയാളുടെ കുതിരയും കൊണ്ടുപോയി നിർത്തും. അപ്പോൾ കൊണ്ടുപോയി നിർത്തുന്ന സമയത്ത് ആ ശരിക്കുള്ള ആ കുതിരയുടെ ഉടമസ്ഥൻ പറയും ഇതാണ് എൻ്റെ കുതിര എന്ന് പറയും. പക്ഷേ വഴിയിൽ നിന്ന് കയറി അയാളും പറയും ഇതാണ് എൻ്റെ കുതിര എന്ന് പറയും. പക്ഷേ ആ ന്യായാധിപൻ പറയും ആദ്യം പറഞ്ഞ ആളുടെ, അതായത് ഒറിജിനൽ കുതിരയുടെ ഉടമസ്ഥനോട് പറയും നിങ്ങൾ കുതിരയെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ രണ്ടാമത് പറഞ്ഞ ആൾ ചോദിക്കും അതെങ്ങനെ ശരിയാവും, അത് എൻ്റെ കുതിരയല്ലേ എന്ന് പറയും. അപ്പോൾ ഇയാളെ തുറങ്കിലടിക്കാൻ പറയും. അപ്പോൾ എന്താണ് അതിന് കാരണം? ഉത്തരം ഇനി അപ്പുമോള് പറയണം. അപ്പോൾ വേദ ചോദിക്കണം അതെങ്ങനെയാണ് അയാൾക്ക് ന്യായാധിപന് മനസ്സിലായത് ആ കുതിര ശരിക്കും ആരുടെയാണ് എന്നുള്ളത്. അപ്പോൾ കുട്ടി ശരിക്കുള്ള ഉത്തരം പറയുകയാണ്, ആ കുതിര ശരിക്ക് പിന്നെ എന്താണ് കുതിരയ്ക്ക് മനസ്സിലായി കുതിരയുടെ ഉടമസ്ഥൻ ആരാണ്, അത് കറക്റ്റ് എന്ന് പറയും. അപ്പോൾ കുതിര കാരണം ഈ ന്യായാധിപൻ ഇവരെ രണ്ടുപേരെയല്ല നോക്കിയത്, കുതിരയാണ് നോക്കിയത്. അപ്പോൾ കുതിര ആരോടാണോ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത്, ആരടുത്ത് ചെല്ലുമ്പോഴാണോ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഉടമസ്ഥനെ കാണുമ്പോഴാണ് അത് അതിൻ്റെ സ്നേഹം കാണിക്കുന്നത്. അപ്പോൾ ന്യായാധിപൻ അതാണ് ശ്രദ്ധിച്ചത്. അങ്ങനെയാണ് അയാൾക്ക് അയാളുടെ കുതിരയെ തിരിച്ച് കിട്ടിയത്. അപ്പോൾ ഗുഡ് ഗേൾ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളരെ സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ അപ്പോഴേക്കും ശ്രീജ ഉണ്ടാവും അവിടെ. അപ്പോൾ അവരൊക്കെ കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ പറയും മോള് എന്നാൽ വാ കിടക്കാം നമുക്ക് എന്ന് പറയും. അപ്പോൾ പറയും വേണ്ട, ഞാൻ വേദച്ചെറിയമ്മയുടെ കൂടെയാണ് കിടക്കുന്നത് പറയും. അപ്പോൾ പറയും അയ്യോ മോള് കുറേ നാൾ കഴിഞ്ഞ് വന്നതല്ലേ, നാളെ മോൾക്ക് എൻ്റെ അടുത്ത് കിടക്കാം, ഇന്ന് മോൾ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി കിടന്നോളൂ എന്ന് പറയും. അപ്പോൾ പറയും ഇങ്ങനെ കുട്ടി ചിണുങ്ങിയൊക്കെ പറയും ചെന്നോളൂ, നാളെ എൻ്റെ കൂടെ കിടക്കാം മോൾക്ക് എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങനെ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ കുട്ടിയെ കുട്ടിയും കൊണ്ട് പോകും. കുട്ടീനെ കുട്ടിയും കൊണ്ട് പോണ സമയത്ത് പിന്നെ അവിടെ ചെല്ലുമ്പോൾ മറ്റേ വിശ്വം കാത്തിരിക്കുക. അപ്പോൾ പറയും ആ മോള് വാ പറയും. അപ്പോൾ പറയും ഞാൻ മിണ്ടൊന്നുമില്ല, കാരണം അച്ഛനമ്മ അവിടെ ആക്കിയിറക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും മോളെ അച്ഛന് എന്താ ജോലിക്കൊന്നും പോവാത്തെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അത് ജോലി കിട്ടണ്ടേ അറിയാം. അപ്പോൾ അവിടെ മാമന് ജോലി ഉണ്ടല്ലോ, എന്നും എന്നും മാമൻ ഓരോ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അതുപോലെ അച്ഛനും പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കുട്ടി. അപ്പോൾ പറയും പിന്നെ അച്ഛന് മടിയാണല്ലേ, അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു അച്ഛന് മടിയാണെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഈ കുട്ടികളെ മുന്നിൽ വെച്ചാണോ പറയേണ്ടതെന്ന് ചോദിക്കുകയാണ് വിശ്വം. പിന്നെ പറയാതെ അത് അവർ മനസ്സിലാവട്ടെ അച്ഛന്, അല്ലെങ്കിൽ മോളെ നമ്മളെ കൂടെ നിർത്തേണ്ടതല്ലേ വിശ്വേട്ടാ. അപ്പോൾ വിശ്വേട്ടന് മടി, ജോലിയില്ലാത്തതുകൊണ്ടല്ലേ മോളെ അവിടെ കൊണ്ട് നിർത്തുന്നത്, വിശ്വേട്ടന് ജോലിക്ക് പോകാൻ മടിയാണ്, അത് മോളും അറിയണം എന്നൊക്കെ പറയും. എന്നാൽ അതൊക്കെ ശ്രീ മോശമല്ലേ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ഇവർ രണ്ടാളും തമ്മിൽ തർക്കം. അപ്പോൾ കുട്ടി പറയും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്ക് കൂടാതെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ സ്നേഹമായിട്ട് കുട്ടിയുടെ ഒരു ശ്രീജയ്ക്ക് ഒട്ടും മനസ്സില്ല കുട്ടിയെ അവിടെ നിർത്താൻ, കാരണം അത് അതും അച്ഛനെന്നെ വഹിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ പിന്നെ പറയും ജോലിക്ക് പോകണം, അച്ഛനെന്താ ജോലിക്ക് പോയെന്നൊക്കെ കുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ശരി കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുക. പിന്നെ ഇവിടെ നമ്മുടെ വേദ കാത്തിരിക്കുകയാണ്, വിക്രമിനെ കാത്തിരിക്കുമ്പോൾ വരും, വിക്രം വരും. വിക്രം വരുമ്പോൾ ആ ശ്രീനിവാസൻ സാറുടെ അടുത്തേക്ക് പോയതല്ലേ, പോയിട്ടെന്തായി എന്നൊക്കെ ചോദിക്കും. ഇവിടുന്ന് പിന്നെ എന്താണ് എന്താ പറയുമല്ലോ, സെക്രട്ടറിനെ ഇതൊക്കെ നിയമിച്ചോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ ശ്രീനിവാസൻ എന്തിനാണ് വിളിക്കുമ്പോൾ ചോദിക്കും. അപ്പോൾ ചോദിക്കും, നീ അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കരുതെന്ന് പറയും. പിന്നെ പറയും, പിന്നെ ഞങ്ങളിവിടെ പ്രധാനമന്ത്രീനെയും മുഖ്യമന്ത്രീനെയൊക്കെ പേരാ വിളിക്കേണ്ടത്, ഞങ്ങൾ സാധാരണക്കാരാണ്, നിങ്ങളല്ലേ റൺമൂളികൾ മുമ്പ് സാറേന്ന് വിളിക്കുക, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പേരെന്നെ വിളിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്തായാലും സഖാവിൻ്റെ എന്തോ സഖാവിൻ്റെ കാര്യം പറയും. അപ്പോൾ എന്നാൽ പോയി സഖാവ് പോയി കുളിച്ച് വാ, ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ നീ ആ പേര് സാധാരണ പരിഹസിക്കുന്ന പോലെ അത് അങ്ങനെ അതെടുത്ത് വിളിക്കരുത്, സഖാവ് എന്നുള്ള പേര് അതിനെ അധിക്ഷേപിക്കില്ല. പറയും, സഖാവ് എന്ന് വിളിക്കുന്നത് എനിക്ക് അഭിമാനമുള്ള കാര്യമൊക്കെ തന്നെ, പക്ഷെ അത് അർഹതപ്പെട്ടവരെ വിളിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയും. നീ വെറുതെ എന്നോട് ഇതിന് വരണ്ട പറഞ്ഞിട്ട് മറ്റേ ഇയാളോട് വഴക്കൂടുക, അല്ല വേദയോട് വഴക്കൂടുക വിക്രം. അപ്പോൾ പറയും, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അപ്പുമോൾ വന്നിട്ട് അച്ഛൻ അപ്പുമോൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങാൻ വേണ്ടി ഇവിടെ കവലയിൽ പോയതാണ്. അപ്പോഴേക്കൊരു വണ്ടി വന്ന് അച്ഛനെ ഇടിച്ചിട്ട് അച്ഛനൊന്ന് വീണു എന്നൊക്കെ പറയും. അപ്പോൾ വീണോ എന്ന് വെച്ചിട്ട് അവൻ ഓടി അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ കിടക്കുക. അച്ഛൻ ഇങ്ങനെ കാണുന്ന കൈ ഇങ്ങനെ മുട്ടിൽ നന്നായിട്ടൊരു മുറിവായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും കമലമ്മ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ വിളിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട പറയും. അപ്പോൾ വേദി ഉണ്ടാവും പിന്നിൽ. അപ്പോൾ കുറേ നേരം അച്ഛനെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ വിക്രം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഒന്നും വേണ്ട. അപ്പോൾ അവൾ ചോദിക്കും, ഊണ് വിളമ്പട്ടെ. അപ്പോൾ അപ്പോഴേക്കും ഡൗണായി, ദേഷ്യമൊക്കെ കുറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നത് പറയും. അങ്ങനെ കമലമ്മേനെ നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ എന്താ പറയുക, വേദയുടെ വീട്ടിൽ വേദയുടെ അച്ഛനും അമ്മയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് എന്താണ് ശങ്കരേട്ടൻ കിടക്കാറായോ എന്ന് നോക്കുമ്പോൾ ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ അയാൾ വായിക്കുക. അപ്പോൾ പാലെന്തോ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും, ഞാനൊരു കാര്യം പറയട്ടെ അറിയും. അതിനെന്താ പറയുമല്ലോ എന്നറിയും. അപ്പോൾ പറയും, കാശിയിലൊക്കെ പോയൊക്കെ വന്നതല്ലേ, അപ്പോൾ ഞാനൊരു ആഗ്രഹം പറയട്ടെ അറിയും. അപ്പോൾ എനിക്ക് വേദയൊന്ന് കാണാൻ പോകണമെന്നുണ്ട്, അതിനെന്താ പോയിക്കോളൂ എന്നറിയും. ഞാനും അമ്മയും കൂടെ എന്നാൽ വേദയൊന്ന് കാണാൻ പോട്ടെ പറയും. പോ, അതിനെന്താ പോയിക്കോളൂ. ഇപ്പം നമ്മൾ ഇതുവരെയും നമ്മൾ രണ്ട് വീട്ടുകാരും തമ്മിൽ ഒരു ഇത് എത്തിയിട്ടില്ല, രണ്ട് കൂട്ടരും, കാരണം ഒരു അകൽച്ച ഉണ്ട് അവർ നമ്മളുടെ ഇടയിൽ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് വേദയെ നമുക്ക് എന്തായാലും ഇത്രയ്ക്കായി, നമുക്കിന്ന് വേദ ശരിക്കും അവരുടെ വിവാഹങ്ങൾ നടത്തിയാലോ എന്ന് ചോദിക്കണം. അപ്പോൾ അയാൾ ചോദിക്കും, ജഡ്ജി താൻ ചോദിക്കണം, ഇനിയിപ്പോൾ ഇനിയൊരു വിവാഹം എന്ന് ചോദിക്കും. പറയും, അതെ, നമ്മളെ മനസ്സിലും എന്നും ഓർക്കാനും നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ ശങ്കരേട്ടാ, അപ്പോൾ അവരുടെ വിവാഹം വീണ്ടും നടത്തിയാലോ എന്ന് പറയും. അപ്പോൾ പറയും, അത് ആലോചിക്കാം നമുക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഭയങ്കര സന്തോഷമാവണം കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ നാളെ പോയിട്ട് വേദയോട് അത് പറയട്ടെ, അമ്മയും കൂട്ടി പോയിട്ട് പറയുമ്പോൾ ഓ അതിനെന്താ പറഞ്ഞോളൂ പറയും. അപ്പോൾ നീ ഇനി വാക്ക് മാറില്ല വയ്ക്കുമ്പോൾ ഇല്ലടോ, കാരണം കാശിയിലും ഒക്കെ അവിടെ പോയി കഴിഞ്ഞ് മൂപ്പര് ആകപ്പാടെ മൂപ്പരുടെ മനസ്സ് മുഴുവനെ ഏതാണ്ട് ഇതായിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇത് എന്താ അവിടെ ചിതയല്ല കത്തുന്നത്, ശരിക്കും നമ്മുടെ അഹങ്കാരവും സ്വപ്നങ്ങളും അതും ഇതൊക്കെയാണ് ശരിക്കും ചിതയിൽ കത്തിയമരുന്നത്. അതൊക്കെ കണ്ടിട്ട് എൻ്റെ മനസ്സാകെ മാറി അറിയും. അപ്പോൾ അങ്ങനെ ഇവർ ചോദിക്കുന്നുണ്ട്, പത്മ ചോദിക്കുന്നുണ്ട് വേദോട് ശങ്കരേട്ടന് ദേഷ്യം ഉണ്ടോയെന്ന്. അതിപ്പോൾ ദേഷ്യമോ, എനിക്കെന്തിനാ ദേഷ്യം, എൻ്റെ മോളോട് എനിക്ക് ദേഷ്യമോ വാശിയോ ഒന്നുമില്ല. അവൾക്ക് അവൾ അവളുടെ ജീവിതം തിരഞ്ഞെടുത്തു, അതിനിപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഇനിയിപ്പോൾ എന്താ കാര്യം? അവിടെ ആ ചിതകളിലൊക്കെ കത്തിരിയുന്നത് കണ്ടില്ല, അതോടുകൂടി ആ ഒരു ഇത് പോയി, എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ഇതൊക്കെ പോയി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെ പത്മ ശങ്കരനാരായണനോട് സംസാരിച്ചിട്ട് പോരുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അമ്മ അച്ഛൻ ഉറങ്ങി നോക്കുമ്പോൾ എല്ലാം ഉറങ്ങാൻ കടന്നിട്ടേ ഉള്ളൂ, നീ ഇങ്ങോട്ട് പോരെ, അദ്ദേഹം ഉറങ്ങിക്കോട്ടെ എന്ന് പറയും. ആ എന്നാൽ അത് ശരിയെന്ന് പറഞ്ഞിട്ട് എന്നാലും അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അച്ഛ എന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ്. അച്ഛൻ അമ്മോടൊക്കെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അതിലിപ്പോൾ ശരിയും ശരികേടൊന്നുമില്ല. അപ്പോൾ പറയും ഞാൻ എന്താ പറയുക, കാശിയിലൊക്കെ പോയെന്നപ്പോഴേക്ക് അച്ഛൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു പറയുമ്പോൾ എൻ്റെ സ്വഭാവത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. പക്ഷേ ഞാൻ അവിടെ കണ്ടത് മനുഷ്യൻ്റെ ജീവനെടുക്കാൻ പോകുന്നത് കാലനെയാണ്. ആ കാലൻ്റെ കാലനെയാണ് ഞാൻ അവിടെ കണ്ടത്. പിന്നെ എന്താണ് നമ്മുടെ അഹങ്കാരത്തിൻ്റെ വിഭൂതി, അതായത് നമ്മളെ കത്തിക്കുന്ന ചെതയിലത്തെ വിഭൂതി വാരി പൂശി താണ്ഡവമാടുന്ന ഭഗവാൻ ശിവനെയാണ് ഞാൻ കണ്ടത് എന്നൊക്കെ അങ്ങനെയൊക്കെ കുറേ പറയാണ്. അപ്പോൾ പറയും, അപ്പോൾ അവൻ്റെ കാര്യത്തിൽ ഇനി എന്താ ചെയ്യുക വിക്രമിൻ്റെ കാര്യത്തിൽ. അപ്പോൾ വിക്രമിൻ്റെ ഇപ്പോൾ അവന് പുതിയൊരു പാർട്ടിയുടെ അംഗത്വമൊക്കെ കിട്ടിയവർക്കല്ലേ. അപ്പോൾ പറയും അവൻ ഇതുപോലെ പോണിച്ചാൽ നമുക്ക് അവൻ്റെ കാര്യം നമുക്കൊന്ന് ആലോചിക്കാം, അതല്ല അവൻ വേദയെ നോക്കുന്നതാണെങ്കിൽ അപ്പോൾ അതുപോലെ ചെയ്യാം എന്നങ്ങനെ പറയാണ്. കാരണം എന്താണ് ശരിക്കും നമുക്ക് മനസ്സിലാവില്ല മൂപ്പര് എന്താ ഈ പറയുന്നതെന്നുള്ളത്. അപ്പോൾ ശ്രീകാന്ത് അച്ഛൻ എന്താണാവോ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ പോരുകയാണ് കേട്ടോ. പിറ്റേ ദിവസം എന്താണ് ഇവിടെ അച്ഛമ്മയും മറ്റേ വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ അങ്ങോട്ട് കാറിൽ ചെല്ലുകയാണ്. കാറിൽ ചെല്ലുക അതിന് മുന്നേ സോറി വിശ്വനാഥൻ വിശ്വൻ പോയിട്ട് അച്ഛനോട്, അപ്പോൾ അച്ഛൻ മാഷ എന്തോ ഇരുന്ന് കണക്കുകളോ എന്തൊക്കെയൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വിശ്വം ചെന്നിട്ട് പറയും, അച്ഛാ അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ എന്താ ചോദിക്കും. അപ്പോൾ പറയും പണത്തിനാണോ? ഏയ് പൈസയല്ല അച്ഛാ പറയും. പിന്നെന്താന്ന് ചോദിക്കും. അച്ഛൻ്റെ സൈക്കിളൊന്ന് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്തിനാന്നറിയും, എനിക്ക് സ്ഥലം വരെ പോകാണ്ട് അറിയും. അപ്പോൾ ബസ്സിന് പോയിക്കൂടെ ചോദിക്കും. ബസ് പോവാത്ത വഴിയാണ് അച്ഛാ അറിയും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കും. അതിൻ്റെ ചങ്ങല കുറച്ച്, അതിൻ്റെ ചെയിന് കുറച്ച് പ്രശ്നമാണ് പറയുമ്പോൾ അച്ഛൻ ഞാനത് പോണ വഴിക്ക് നേരാക്കിക്കോളാം, ശരി തരാം. അപ്പം തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല കേട്ടോ, ചെയ്യുന്ന ജോലിയിൽ മാത്രമാണ് ശ്രദ്ധ, അതിൻ്റെ ഇടയ്ക്കാണ് മൂപ്പരുടെ സംസാരം. അപ്പോൾ ആ ശരിയെന്ന് പറയും. അപ്പോൾ അയാൾ സൈക്കിളും കൊണ്ട് വിശ്വം അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, പിന്നെയാണ് ഈ കുട്ടി എനിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഓടി വരികയാണ് അപ്പുമോൾ. ഓടി വരുന്ന സമയത്താണ് വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ കയറി വരുന്നത് അകത്തേക്ക്. ഒരു സ്റ്റെപ്സ് കയറി വരുമ്പോഴേക്കും ഇവരുടെ അടുത്ത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ കുട്ടി അന്തം വിട്ടിട്ട്. അതിൻ്റെ പിന്നാലെ വേദ വരുന്നുണ്ട്. വേദ നിൽക്കുക എവിടെയെന്ന് പറയുമ്പോൾ വേദയും കാണുകയാണ്, അച്ഛനും അമ്മയും മുത്തശ്ശിയും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓടിച്ചെല്ലുക. അപ്പോഴേക്കും ശ്രീജയും വരും. ശ്രീജ വേഗം ചെല്ലുകയാണ് ചോറും പ്ലേറ്റും പിടിച്ചിട്ട്. അപ്പോൾ പറയും, ഇത് ആരെ കുട്ടി ചോദിക്കുമ്പോൾ എൻ്റെ മോളാണ് പറയും ശ്രീജ. അയ്യോ, ഇത് ഇങ്ങനെ ഒരു മോൾ ഇവിടെ ഉള്ള വിവരം ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, പിന്നെ ചോക്ലേറ്റ് ഒന്നും വാങ്ങിയില്ല പറയും. അപ്പോൾ പറയും, വേണ്ട, ചോക്ലേറ്റ് തിന്ന് അവളുടെ പല്ല് നാശമായിരിക്കാം അമ്മേ, ഇപ്പോൾ ചോക്ലേറ്റ് ഒന്നും വേണ്ട പറയും. അപ്പോൾ പറയും, മോളെ പേരെന്താ ചോദിക്കുമ്പോൾ പേര് നല്ലൊരു പേരാണ് പറയുന്നത്, അവന്തിക എന്നോ അങ്ങനെ എന്തോ തോന്നുന്നു പേര് പറയുന്നത്. അപ്പോൾ പറയും, പിന്നെ എത്രയിലാണ് പഠിക്കുന്നത് പറയുമ്പോൾ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഞാൻ വെക്കേഷനായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് പറയുമ്പോൾ ശ്രീജ വീട്ടിലായിരുന്നു, ഞാൻ വെക്കേഷന് വേദ പോയി കൊണ്ടുവന്നതാണ് പറയുമ്പോൾ ഇവരിങ്ങനെ ചിരിക്കും, വേദയെ കണ്ട് വേദയോട് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ പറയും മുത്തശ്ശനും അമ്മയും മുത്തശ്ശിയും വാന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴേക്കും നമ്മുടെ കമലമ്മയും കൂടെ അങ്ങോട്ട് വരികയാണ്. അങ്ങനെ കമലമ്മയും കൂടെ അകത്തേക്ക് കയറി ഇങ്ങനെ അല്ല പുറത്തേക്ക് വരുമ്പോൾ ആ വരും, എന്താ അവിടെ തന്നെ നിൽക്കണ, വരൂ പറഞ്ഞിട്ട് അവരും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ഇരിക്കുക പറയും. അപ്പോൾ ആ ഉമ്മർ തന്നെയാണ് അവരിയ്ക്കുന്നത്. അപ്പോഴേക്കും നന്ദിനിയും വരും. നന്ദിനിയോട് പറയും, നന്ദിനി വേഗം പോയി ചായ ഉണ്ടാക്കുക എന്ന് പറയാണ് കമലമ്മ നന്ദിനിയോട്. അതിൽ നന്ദിനിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കണില്ല. അപ്പോൾ നന്ദിനി പറയും, അവൾക്കെന്താ ഉണ്ടാക്കി, അവളെ വീട്ടിൽ വരുമ്പോൾ ചായ എന്ന് പറഞ്ഞ് പിറുപിറുത്തിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ വേദിയും ശ്രീജയും കുട്ടീനെയും കൊണ്ട് അകത്തേക്ക് പോകും. അപ്പോൾ വേദിയും പിന്നെ കമലമ്മയും നിൽക്കുക. അപ്പോൾ ഞാൻ പറയും, അപ്പോൾ കമലമ്മ പറയും, ഞാൻ മാഷെ വിളിച്ചിട്ട് വരാമെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് മാഷും ഇങ്ങോട്ട് വരും. ആരാ വന്നതെന്ന് ചോദിച്ചിട്ട് മാഷ് ഇങ്ങോട്ട് വരികയാണ്. മാഷ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ അവർ രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കും. അമ്മയും മുത്തശ്ശിയും കൂടെ എഴുന്നേറ്റ് ആ ഇരിക്കും ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹമായിട്ടൊക്കെയാണ് പെരുമാറുക. എന്ത് പറയണു, സുഖമല്ലേ? ആ കുഴപ്പമില്ല, അങ്ങനെ പോകണു എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണോ സംസാരിക്കേണ്ടത്, അകത്തിരിക്കണ്ടേ എന്ന് പറയുമ്പോൾ ആ വരുമോ, ശരി ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ അവിടെ ഇരുന്നു എന്ന് മാത്രം, വരൂ അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് മാഷ് വിളിക്കും. അപ്പോൾ പറയും, അല്ല അത് വേണ്ട, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ വേദയുടെ അമ്മ. ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ പറയും എന്താ ചോദിക്കും. അല്ല ഇവരുടെ രണ്ടുപേരുടെയും കാര്യങ്ങൾ ഇത്രയ്ക്കൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമ്മളത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, കുട്ടികളെ തമ്മിൽ വീണ്ടും ഒരു കല്യാണത്തിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അപ്പോൾ പറയും കാര്യങ്ങൾ എത്രയ്ക്കൊക്കെ ആയി എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് മാഷ്. അതിന് പറയും, അപ്പോൾ പെട്ടെന്ന് ഇവർക്ക് ഉത്തരം കിട്ടാണ്ടാവുകയാണ്. അല്ല വേദയുടെയും വിക്രമിൻ്റെയും കാര്യത്തിൽ ഇനിയിപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്കും കൂടെ ഒരു തീരുമാനം എടുക്കണം, അല്ലാതെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പിന്നെയും പത്മ പറയുന്നുണ്ട്. അപ്പോൾ മാഷ തിരിച്ചൊരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം കിട്ടുന്നില്ല, എന്താ പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയായിട്ടാണ് ഇന്നത്തെ പവിത്രം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ ഇത് തൊട്ടിട്ടുണ്ടാവും തുടങ്ങുക. എങ്കിലും ഇന്നത്തെ ഏതായാലും മിസ് ചെയ്യാണ്ട് കാണാൻ നല്ല നല്ല ഒന്നാന്തരം കഥയാണ്. Thank you.